വീട്ടിൽ നിന്ന് ഡ്യൂട്ടിക്കിറങ്ങിയ പോലീസുകാരനെ 5 ദിവസമായി കാണാനില്ലെന്ന് പരാതി. തൃശൂർ ആളൂർ സ്റ്റേഷനിലെ സീനിയർ CPO സലേഷിനെയാണ് കാണാതായത്. ബുധനാഴ്ച വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങിയ സലേഷ് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല.
തൃശൂർ ആളൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPOയും ചാലക്കുടി VR പുരം സ്വദേശിയുമായ സലേഷിനെയാണ് കാണാതായത്. കാണാതായി 5 ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഈ മാസം 8-നാണ് ഡ്യൂട്ടിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും സലേഷ് ഇറങ്ങിയത്. തിരികെ എത്താതായതോടെ ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ചാലക്കുടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ ചാലക്കുടി KSRTC bus സ്റ്റാൻഡിന് സമീപം സലേഷിന്റെ ബൈക്ക് അന്വേഷണ സംഘം കണ്ടെത്തി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നെങ്കിലും ഇടയ്ക്ക് ഓണായിരുന്നു. ലൊക്കേഷൻ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് സൂചന. സലേഷിന് പറയത്തക്ക സാമ്പത്തിക ബാധ്യതകളോ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ലെന്നാണ് അയൽവാസികളും ബന്ധുക്കളും പറയുന്നത്.
നല്ല രീതിയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായ ഉദ്യോഗസ്ഥനാണ്. മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിൽ സലേഷ് ഇങ്ങനെ മാറി നിൽക്കുന്ന കാര്യത്തിലില്ല എന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ മണിക്കൂറും അന്വേഷണം വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യപ്പെടാനുള്ളത്. ഇനി ഇത് നീണ്ടു പോകുന്തോറും ഇതിൽ ഞങ്ങൾക്ക് ആശങ്ക വർദ്ധിക്കുന്നു, വിഷമം ഞങ്ങൾക്ക് കുടുംബക്കാർക്ക് എല്ലാവർക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേസമയം സലേഷിന് ജോലി സംബന്ധമായ സമ്മർദ്ദം ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു.
കുറേ നാൾ മുന്നേ കണ്ട് ഇപ്പം മുന്നേ വർക്ക് ചെയ്തിരുന്ന മാള സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ചെറിയ വിഷമം ഒരു കൂട്ടുകാരുടെ വെച്ചാൽ അവൻ ഷെയർ ചെയ്യലല്ല, പുള്ളിക്ക് എന്തോ ഒരു ഫോൺ വരെ മറ്റെന്തോ ചെയ്തപ്പോൾ ആളത് ടെൻഷനായപ്പോൾ ഒരു ചോദിച്ചപ്പോൾ അവിടുത്തെ എന്തോ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ ആൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴൊന്നല്ല കേട്ടോ, ഒരുപാട് നാൾ മുന്നാണ്. ഇനിയിപ്പോൾ ആ വിഷയം ഇപ്പോൾ വീണ്ടും എന്തെങ്കിലും വിഷയമായതാണോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫും പറയണത് പോലീസ് സ്റ്റേഷനിൽ നിന്നോ മറ്റോ വരുന്ന ഫോൺ വന്നു കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഡള്ളായി പോകും, അതുവരെ ആൾ ഫ്രീ ആയിരിക്കും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആൾ മാള സ്റ്റേഷനിൽ റൈറ്ററായിട്ട് വർക്ക് ചെയ്തത്. റൈറ്റർ എന്ന് പറയുമ്പോൾ ഇത്തിരി ജോലി ഭാരം കൂടുതലുള്ള ഇതായിരുന്നു. അവിടെ നിന്നാണ് ആൾ ആളൂർക്ക് മാറി. അപ്പോൾ ആളുടെ വൈഫ് പറയുന്നത് ആളൂർക്ക് ആൾക്ക് മാറാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അത് ഓട്ടോമാറ്റിക്കലി സ്ഥാനക്കയറ്റം വന്നപ്പോൾ അങ്ങോട്ട് മാറിയതാണ്. അത് ഇഷ്ടത്തോട് മാറിയതല്ല. പക്ഷേ അവിടെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ എന്തൊരു ചെറിയ പ്രശ്നം ആൾ സംസാര മധ്യ കൂട്ടുകാരോട് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്.
സലേഷിന്റെ തിരോധാനത്തിൽ അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ. Kerala Vision News, Thrissur.